റഫ അതിർത്തി പൂർണ്ണമായി തുറന്ന തിങ്കളാഴ്ച ഈജിപ്തിലെത്തിയത് 5 രോഗികളടക്കം 12 പേർ മാത്രം. ലോകാരോഗ്യ സംഘടനയാണ് ഇക്കാര്യം അറിയിച്ചത്. അടിയന്തര ചികിത്സ തേടി ആയിരങ്ങൾ ഗസയിൽ കാത്തുനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്രയും കുറച്ചു പേർ മാത്രം ഇസ്രായേൽ ഭരണകൂടം അതിർത്തി കടക്കാനുള്ള അനുമതി നൽകിയത്. അതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി US ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ചർച്ച നടത്തി. വിശദാംശങ്ങളുമായി അബ്ബാസ് മുഹമ്മദ് ചേരുകയാണ്. അബ്ബാസ്, റഫ അതിർത്തി തുറക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ പ്രതീക്ഷയോടെയായിരുന്നു അതിനെ കണ്ടത്. പക്ഷേ അപ്പോഴും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തുറക്കൽ, കേവലം 5 പേർ മാത്രം, 5 രോഗികൾ മാത്രം അതുവഴി കടന്നു വന്നു എന്ന് പറയുമ്പോൾ അപ്പോഴും കൊടിയ നിയന്ത്രണങ്ങൾ അവിടെയുണ്ട് എന്ന് നമുക്ക് വായിച്ചെടുക്കാം.
മഹേഷ്, തീർച്ചയായിട്ടും ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് റഫ അതിർത്തി തുറക്കുന്നത് സാധ്യമായത്. അവസാനത്തെ ബന്ദിയുടെ അവശേഷിപ്പും ഇസ്രായേലിന് കൈമാറിയതോടു കൂടെയാണ് റഫ അതിർത്തി തുറക്കണമെന്ന ആവശ്യം ശക്തമായത്. ഈ ബന്ദിയുടെ അവശേഷിപ്പ് ലഭിച്ച് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ റഫ അതിർത്തി തുറക്കുന്നത് തന്നെ. ഫെബ്രുവരി 1-ന് ഞായറാഴ്ചയാണ് റഫ അതിർത്തി അതിൻ്റെ ട്രയൽ റൺ അടിസ്ഥാനത്തിൽ തുറന്നത്. തിങ്കളാഴ്ചയോട് കൂടിയാണ് അതിൻ്റെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഓപ്പണിംഗ് സാധ്യമായത്. ആ ദിവസം 5 രോഗികളടക്കം, 5 രോഗികളും അതുപോലെ 7 കൂട്ടിരിപ്പുകളും ബന്ധുക്കളുമടക്കം വെറും 12 പേർക്ക് മാത്രമാണ് റഫ അതിർത്തി കടന്ന് ഈജിപ്തിലേക്ക് സഞ്ചരിക്കാനുള്ള അനുമതി ഉണ്ടായത്. ഇത് തന്നെ ഇതിൽ നമുക്ക് വ്യക്തമാകുന്ന കാര്യം, വളരെ കർശനമായ നിയന്ത്രണത്തോടുകൂടി മാത്രമാണ് ഇസ്രായേൽ നിലവിൽ ഗസയിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള യാത്ര അനുവദിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. വളരെ വലിയ സുരക്ഷാ ക്ലിയറൻസ് ആണ് നിലവിൽ റഫയിൽ താമസിക്കുന്ന, റഫയിൽ ഈജിപ്തിലേക്ക് പോകാനായി കാത്തു കഴിയുന്ന ഗസക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വലിയ സുരക്ഷാ ക്ലിയറൻസുകൾക്ക് ശേഷം മാത്രമേ ഇങ്ങോട്ട് പോകാനാകൂ എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ 5 രോഗികൾ മാത്രം ഇന്നലെ തിങ്കളാഴ്ച കടന്നുപോയി എന്ന് പറയുമ്പോൾ റഫയിൽ കാത്തു കിടക്കുന്നത്, അടിയന്തര മെഡിക്കൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി കാത്തു കിടക്കുന്നത് 22,000 രോഗികളാണ്. അതിൽ 4,000-ത്തോളം കുട്ടികളുണ്ട്. ഇങ്ങനെ അർജന്റായിട്ടുള്ള മെഡിക്കൽ അറ്റൻഷൻ കിട്ടേണ്ട പതിനായിരങ്ങൾ കാത്തുകിടക്കുന്ന വേളയിലാണ് ഇസ്രായേൽ അതിൻ്റെ ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഗസയിലെ ഒരു സാഹചര്യത്തെക്കുറിച്ച് നമുക്കറിയാം. 2 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ ഗസയിലെ ഓൾമോസ്റ്റ് എല്ലാ ആശുപത്രികളും പ്രവർത്തനരഹിതമായ നിലയിലാണ്. വളരെ ചുരുങ്ങിയ ആശുപത്രികൾ, ചികിത്സാ സംവിധാനങ്ങൾ മാത്രമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. 34 ആശുപത്രികളും അതുപോലെ 120-ലേറെ ചികിത്സാ സംവിധാനങ്ങളും അവിടെ തകർന്ന് തരിപ്പണമായി എന്നാണ് UNന്റെ തന്നെ കണക്കുകളുള്ളത്. ഇതോടൊപ്പം തന്നെ ഈ അർജന്റ് മെഡിക്കൽ അറ്റൻഷൻ കിട്ടേണ്ട ആളുകൾ, ഇവർക്ക് വിദേശത്ത് ചികിത്സ കിട്ടേണ്ട ആളുകളാണ്. ഈ വിദേശത്ത് ചികിത്സ കിട്ടാനായിട്ട് WHO, രോഗാരോഗ്യ സംഘടനയാണ് അവർക്ക് ഒരു പെർമിഷൻ നൽകുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് അടിയന്തരമായിട്ട് റഫ അതിർത്തി കടന്ന് ഈജിപ്ത് വഴി അല്ലെങ്കിൽ ഈജിപ്തിലേക്ക് അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക്, അറബ് രാജ്യങ്ങളിലേക്ക് അവർക്ക് ചികിത്സക്കായി പോകേണ്ടതുണ്ട്. അത് എന്നാണ് സാധ്യമാകുക എന്നുള്ളൊരു ആശങ്ക ഈ ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം 5 പേർ പോയി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ മാക്സിമം ഒരു 50 പേരെയൊക്കെ കടത്തിവിടാനാണ് ഇസ്രായേൽ ഭരണകൂടം നിലവിൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെന്ന് പൂർത്തിയാകുമെന്നുള്ള കാര്യത്തിൽ അതിൽ യാതൊരു നിശ്ചയവും നിലവിൽ നമുക്കില്ല.